Hi friends, Pranav and Prithvi family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൂരിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ പക്ഷേ കൂരി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. തേട് എന്നൊക്കെ പറയും. ഇവിടെ കൂരി എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിന്ന് കൂരി മീൻകറിയാണ് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. അങ്ങനെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുക. ഇത്തിരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ഇത് നമുക്കിട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് ചതച്ചത്. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ പച്ചമുളക് രണ്ടെണ്ണം ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. എളുപ്പം വഴണ്ടി കിട്ടുന്നതിന് വേണ്ടി ഞാനിത് ഇത്തിരി ഉപ്പൂടെ ചേർക്കുവാണേ. ഇനി നല്ലപോലെ വഴറ്റിയെടുക്കുക ഇത്. പിന്നെ പുളി നമ്മുടെ ഇവിടെ തന്നെയുള്ള പുളി തന്നെയാണ് കേട്ടോ. നമ്മൾ തന്നെ ഉണക്കിയെടുത്ത പുളിയാണ് ചേർക്കുന്നത് മീനിന്. അല്ല മുളക് പൊടി ആയാലും മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം നമ്മൾ തന്നെ പൊടിക്കുന്നതാണ്. കഴുകി ഉണക്കി പൊടിച്ച് നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണല്ലോ. ചിലർ തക്കാളി ഇടും, അതുപോലെ തന്നെ പിഴുപുളി ഇടും, കൊടംപുളി ഇടുന്നവരുണ്ട്. നമ്മളിവിടെ കൊടംപുളിയെ ചേർക്കാറുള്ളൂ മീൻ കറിക്ക്. പിഴുപുളിയോ തക്കാളിയോ ഒന്നും നമ്മൾ ചേർക്കാറില്ല. അങ്ങനെ നല്ലപോലെ വഴറ്റിയെടുക്കണം. നമ്മൾ വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഇത് 2-3 സ്പൂൺ മുളക് പൊടിയാണ്, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത് 1 കിലോ കൂരിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി ചിലർ ചേർക്കാറില്ല, നമ്മളിവിടെ അങ്ങനെ ചേർക്കാറില്ല. നമ്മളിപ്പോൾ കുറച്ച് ചേർക്കും, കാരണം ഒരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അപ്പം അങ്ങനെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പച്ചമണം മാറുന്നത് വരെ നമ്മൾ ചൂടാക്കിയെടുക്കുക.
അതുപോലെ തന്നെ കായപ്പൊടി വേണ്ടവർക്ക് ഒരു നുള്ളു കായപ്പൊടി നമുക്ക് ചേർക്കാം. പച്ചമണം മാറുന്നിടം വരെ നമ്മൾ ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. അതുപോലെ തന്നെ മീൻകറി നമ്മൾ ചട്ടിയിലുണ്ടാക്കിയാലേ നമ്മൾ അത്രയും കറിക്കൊരു ടേസ്റ്റ് വരുള്ളൂ. മറ്റേത് ഇതിലുണ്ടാക്കിയാലും ഏത് പാത്രത്തിലുണ്ടാക്കിയാലും ഒരു ടേസ്റ്റ് വരത്തില്ല. നമ്മൾ ചട്ടിയിൽ തന്നെ മീൻകറി വെക്കണം. അങ്ങനെ പച്ചമണം മാറിയിട്ടുണ്ട്, മുളക് പൊടിയൊക്കെ നല്ല ഇതിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും പുളിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളത്തിൽ നമ്മൾ പുളി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഇത് നമുക്ക് ഈ മുളക് പൊടിക്കകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മീനിൻ്റെ അകത്ത് ഉപ്പിട്ട് കഴുകിയതായതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മീനിന് ഉപ്പ് കൂടുതലായിരിക്കും. ഇതിനി നല്ല പോലെ തിളയ്ക്കണം. തിളച്ച് വന്നിട്ട് വേണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് 1 കിലോ മീനാണേ. അപ്പം അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ചേർത്ത് ഇപ്പം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്, അരപ്പ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരപ്പ് നല്ലവണ്ണം തിളച്ച് വന്നിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് മീൻ നമുക്കിട്ട് കൊടുക്കാം. മീൻ നമ്മൾ ഇത് പൊടിക്കരുത്, പൊടിക്കാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു കറിവേപ്പില തണ്ടൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒരടപ്പ് വെച്ചിട്ട് മൂടി വെക്കുക. അങ്ങനെ നമ്മുടെ മീൻ കറി നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ തീയിലിട്ട് കൊടുക്കാം. അങ്ങനെ ചെറിയ തീയിലിട്ടിട്ടുണ്ട്. അങ്ങനെ ചെറിയ കിടന്ന് മീൻ വേകട്ടെ. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ചെറുതായിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, എല്ലായിടത്തും എണ്ണയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thanks for watching.